Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ആവർത്തിക്കുകയാണ് CPIM. കൂടുതൽ നേതാക്കൾക്കെതിരായ വിവരങ്ങൾ പുറത്തുവരുമെന്ന ഭയം കൊണ്ടാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാത്തത് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് BJPയും ആവശ്യപ്പെട്ടു.
ഗുരുതരമായ ലൈംഗിക പീഡനാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്ത് നിലനിർത്താനുള്ള കോൺഗ്രസ് തീരുമാനത്തെ CPIM രൂക്ഷമായി വിമർശിക്കുകയാണ്. പെരുമഴ പോലെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കർശന നടപടിയെടുക്കാൻ കോൺഗ്രസിന് ഭയമാണെന്നാണ് CPIM വിമർശനം.
കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഇത്ര ജീർണമായ ഒരു അധ്യായം ഇന്നേ വരെ, ആ കോൺഗ്രസ് രൂപം കണ്ടതിന് ശേഷം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഒരു ഘട്ടത്തിൽ പറഞ്ഞു കോൺഗ്രസ് തീരുമാനിക്കട്ടെ, പിന്നെ പറഞ്ഞു ജനങ്ങളുടെ വികാരമായിട്ട് ഇത് വന്നിരിക്കുകയാണ്, അപ്പോൾ രാജിവെക്കണം.
പുറത്തുവന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന തീരുമാനം വേണമെന്നും CPIM ആവശ്യപ്പെടുന്നു.
ധാർമ്മികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എങ്കിൽ കോൺഗ്രസ്സാണ് ഈ കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കേണ്ടത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഇപ്പോഴത്തെ സസ്പെൻഷൻ നടപടി ഒത്തുതീർപ്പാണെന്നും വിമർശനമുണ്ട്.
കോൺഗ്രസ് നേതൃത്വം MLA-യുമായി ഒത്തുകളിച്ചിരിക്കുകയാണ്. ആരാണോ വളർത്തിക്കൊണ്ടുവന്നത്, പ്രൊമോട്ട് ചെയ്തത്, അവരിപ്പോഴും MLA ആയിട്ട് സംരക്ഷിക്കുകയാണ്.
BJPയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കായി രംഗത്തുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ MLA സ്ഥാനം രാജിവെക്കലിന് അപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസും ഈ കാര്യത്തിലില്ല.
ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ കാണാമെന്നാണ് CPIM മുന്നറിയിപ്പ്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.